മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും ക്രൈസ്തവർക്കെതിരെ നടക്കുന്നത് അതിക്രൂര ആക്രമണമാണെന്ന് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ. സിഐയിലെ നിഗൂഢത തിരിച്ചറിയണമെന്നും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കുന്നു.
കൂടാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും ക്രൈസ്തവർക്കെതിരെ അതിക്രൂരമായ മർദ്ദനങ്ങൾ അന്ധകാര ശക്തികളിൽ നിന്ന് നേരിടേണ്ടി വരുന്നു. 2014-ൽ 147 അക്രമ സംഭവങ്ങൾ ക്രൈസ്തവർക്കെതിരെ ഇന്ത്യയിൽ നടന്നുവെങ്കിൽ 2023-ൽ അത് 687 ഉയർന്നുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഫലപ്രദമായ ഇടപെടലുകൾ ഔദ്യോഗിക പക്ഷത്തു നിന്ന് ഇതിനെതിരെ ഉണ്ടാകുന്നില്ല. പൗരത്വ നിയമ ഭേദഗതി പോലുള്ള നിയമനിർമ്മാണത്തിലൂടെ ലക്ഷ്യമിടുന്ന സങ്കുചിത ചിന്താഗതികളെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്.
യെസ്, ഷീജ ചേരുകയാണ്. ഷീജ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് മണിപ്പൂരിൽ ഈ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ ഈസ്റ്റർ പ്രവൃത്തി ദിനമാക്കിയ ഒരു നടപടി ഉണ്ടായത്, വിവാദ ഉത്തരവ് അവസാനം പിൻവലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ നീങ്ങിയത്. ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ബിഷപ്പ് വ്യക്തമാക്കുന്നത്?
രാജ്യത്ത് വലിയ തോതിൽ, പ്രത്യേകിച്ചും മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും എല്ലാം ക്രൈസ്തവ സമൂഹത്തിന് നേരെ വലിയ തോതിലുള്ള അതിക്രമങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിലെത്തിയ ഒരു ദുഃഖവെള്ളി ദിനമാണ് ഇന്ന് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തിരുവനന്തപുരത്ത് നടന്ന സംയുക്ത കുരിശിന്റെ വഴിയിൽ അതിൽ സമാപന സന്ദേശത്തിലാണ് ലത്തീൻ അതിരൂപത മേജർ ആർച്ച് ബിഷപ്പ് തോമസ് J നെറ്റോ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. പ്രത്യേകിച്ചും അദ്ദേഹം ആദ്യം തന്നെ സൂചിപ്പിച്ചത് സമൂഹത്തിൽ നിലനിൽക്കുന്ന അനീതിയെ ഒരുമിച്ച് ചോദ്യം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ്. അതിനദ്ദേഹം ഉദ്ധരിച്ച കാര്യം, മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും ക്രൈസ്തവർ അതിക്രൂരമായ അക്രമം അന്ധകാര ശക്തികളിൽ നിന്ന് നേരിടുന്നുണ്ട്. അധികൃതരിൽ നിന്ന് ഫലപ്രദമായ നടപടി ഇതിൽ ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യവും അദ്ദേഹം വിമർശിച്ചു. ഇവർക്കെതിരെ നിലപാടെടുക്കേണ്ടതിന്റെ ആവശ്യകത നാം തിരിച്ചറിയേണ്ടതാണ്. ജനാധിപത്യം ഒറ്റയ്ക്കല്ല ഈ ഒരു യാത്ര നടത്തുന്നത് എന്നത് എല്ലാവരും ഓർക്കണം. തുല്യ ദുഃഖം അനുഭവിക്കുന്നവർക്കൊപ്പമാണ് നമ്മൾ ഈ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സങ്കുചിത മനോഭാവം വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എല്ലാവരും കാണേണ്ടതാണെന്നും ഇക്കാര്യത്തിൽ സഹോദരന്മാർക്ക് ഒപ്പം നിൽക്കാൻ നമുക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. മതാധിഷ്ഠിത വിവേചനം അത് നല്ലതല്ല എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ലക്ഷ്യം വെക്കുന്ന സങ്കുചിത ചിന്തകൾ അത് ചെറുത്ത് തോൽപ്പിക്കുക തന്നെ വേണം എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹത്തിന്റെ സമാപന സന്ദേശത്തിൽ വ്യക്തമാക്കിയത്.
ശരി, ഷീജയാണ് വിശദാംശങ്ങൾ നൽകിയത്.